Hi hello, welcome to Nishapdsworld. ഇന്ന് എൻ്റെ വ്ളോഗ് ഒരു ക്ഷേത്ര ദർശനത്തിൻ്റെയാണ്. Niramkaithakottakക്ഷേത്രം. അവിടേക്ക് പോകാനായിട്ട് അതിരാവിലെ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഈ ക്ഷേത്രം വള്ളിക്കുന്ന് എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഫറോക്ക് വഴിയാണ് പോകുന്നത്. ഫറോക്ക് ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള റോഡിൽ കടലുണ്ടി റോഡിലേക്കാണ് നമ്മൾ കയറുന്നത്. അങ്ങനെ മണ്ണൂർ കല്ലമ്പാറ ബ്രിഡ്ജൊക്കെ കഴിഞ്ഞ് പ്രബോധിനി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഒരു സർക്കിളിൽ നിന്ന് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു. എന്നിട്ട് നമ്മുടെ കോട്ടക്കടവ് ബ്രിഡ്ജിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവിടെയുള്ള ഒരു സർക്കിളാണ്. ഈ സർക്കിളിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയാണ്. അങ്ങനെ ബ്രിഡ്ജ് വഴി കുറച്ച് മുമ്പോട്ട് പോകുന്ന സമയത്ത് ലെഫ്റ്റിലായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ്. ഈ പുഴയുടെ വലത് ഭാഗത്തായിട്ടുള്ള കുന്നിന് മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടക്കടവ് ബ്രിഡ്ജ് കഴിഞ്ഞ ഉടനുള്ള ഇടത്തോട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ആ വഴിക്ക് ഞങ്ങൾ തിരിഞ്ഞ് ഏകദേശം ക്ഷേത്രത്തിന് അടുത്തായിട്ട് എത്തിക്കഴിഞ്ഞു. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു കുളമുണ്ട് കേട്ടോ. അതുകൂടാതെ ക്ഷേത്രത്തിന് വലത് വശമായിട്ട് ഒരു കുളം കൂടിയുണ്ട്. ക്ഷേത്രത്തിന്റെ ആവശ്യത്തിനായിട്ടുള്ള ജലമൊക്കെ എടുക്കുന്നത് അതിനുള്ളിലായിട്ട് ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തായിട്ടുള്ള കിണറിൽ നിന്നാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കുട്ടികളൊക്കെ ചെറുതാവുന്ന സമയത്ത് രണ്ട് മൂന്ന് തവണ ഞാനിവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ അവർക്ക് ഇപ്പൊ അത്ര ഓർമ്മയില്ല. ഒരുപാട് പുരാതനമായ ഒരു നിർമ്മിതിയാണ് ക്ഷേത്രം. ഇവിടെയൊക്കെ കാണാൻ അതിമനോഹരമാണ് കേട്ടോ. മലയുടെ മുകളിലായതുകൊണ്ട് അത് വേറെ തന്നെ ഒരു ഭംഗിയാണ്. ഞങ്ങൾ വഴിപാടിനുള്ള ഷീട്ടൊക്കെ ആക്കി അവിടുന്ന് നേരെ പടി കയറി മുകളിലേക്ക് ക്ഷേത്രത്തിലേക്ക് നടന്നു. നല്ല തിരക്കായിരുന്നു. നമ്മൾ നേരെ ചെല്ലുന്നത് അയ്യപ്പ ക്ഷേത്രത്തിലേക്ക്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഇറങ്ങുന്ന സമയത്താണ് അതിൻ്റെ ക്ഷേത്രത്തിന് മുമ്പിലായിട്ട് നിറച്ചും കുരങ്ങന്മാരാണ്. നിങ്ങളിവിടെ വരാനായിട്ട് ആലോചിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും അവർക്കായിട്ട് കുരങ്ങന്മാർക്കായിട്ട് എന്തെങ്കിലും കരുതുന്നതായിരിക്കും നല്ലത്. പഴങ്ങളോ മറ്റോ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അവിടെ വരുന്ന എല്ലാവരും അവരവരുടെ കയ്യിലുള്ളത് അവർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരു ഭാഗത്തായിട്ട് ഇരുന്ന് അതെല്ലാവരും കൂടി കുടുംബസമേതം കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലം വലം വെച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് താഴത്തേക്ക് വന്ന ഭാഗത്തേക്കൊന്ന് നോക്കിയതാണ്. ഈ കെട്ടിടമാണ് നമ്മൾ താഴത്തുനിന്ന് കണ്ടത്. അത് കഴിഞ്ഞ് മേലെയുള്ള കുളം കാണാനായിട്ട് അതിന് മതിലിനടുത്തായിട്ട് പോയി. അപ്പോൾ അവിടെ ആരോ അത് വൃത്തിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ടുണ്ട്. നല്ലൊരു നീല പച്ച ആ ഒരു കളറിലുള്ള വെള്ളമാണ് ആ കുളത്തിലുള്ളത്. അപ്പോഴേക്കും ഇവരും ഒക്കെ തൊഴുത് ഇങ്ങോട്ട് വന്നു. ഇത് താഴെക്കോട്ട ക്ഷേത്രമാണ്. ഇനി നമുക്ക് പോകാനുള്ളത് ശ്രീമേക്കാട്ട് ഭഗവതി ക്ഷേത്രം. അതാണ് മേലേക്കോട്ട. മേലേക്കോട്ടയിലാണ് ഭഗവതി കുടികൊള്ളുന്നത്. അപ്പോഴാണ് നമ്മൾ കാണുന്നത് ഒരു കുരങ്ങൻ അവിടെ ഓടിന് മുകളിലായിട്ട് കയറിയിട്ട് നമ്മുടെ പ്രാവുകളുടെ കൂടെ കളിക്കുകയാണ്. അവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടിച്ചു വിടുന്നുണ്ട്. അവർ പറന്ന് പാറി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ മേലേക്ക് കയറി തുടങ്ങി. ഞാൻ എനിക്ക് സ്റ്റെപ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ മെല്ലെയാണ് കയറുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തിരിഞ്ഞ് വന്ന ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് താഴെ ആദ്യം വന്ന് കയറിയ ആ ഒരു ഭാഗവും നമ്മൾ പുഷ്പാഞ്ജലിക്കൊക്കെ ഷീട്ടാക്കിയ ഭാഗവും പിന്നീട് നമ്മൾ ഇപ്പോൾ തൊഴുത് കഴിഞ്ഞ ഭാഗവും നമുക്ക് നന്നായിട്ട് കാണാനായിട്ട് കഴിയും. ഈ ഒരു ഭാഗത്താണ് ഞങ്ങൾ വലം വെച്ച് ക്ഷേത്രത്തിന് വലം വെച്ച് കയറിയത്.
ഇനി നേരെ പോകുന്ന മുകളിലേക്കാണ്. അപ്പം സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം ഇവിടുന്ന് അങ്ങനെ നല്ലൊരു കാഴ്ചയാണ്. എല്ലാ ഭാഗത്തും പച്ചപ്പാണ്. അതാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത. പച്ചപ്പും മരങ്ങളും നല്ലൊരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് ഇവിടെ എത്തുന്ന സമയത്ത്. വലിയ വലിയ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം നല്ല ചോലയാണ് ആ ഭാഗത്തൊക്കെ, നല്ലൊരു കുളിർമയുണ്ട്. അപ്പം എനിക്ക് മരങ്ങളെന്ന് പറയുന്നത് ഒരുപാട് ഇഷ്ടമുള്ള കാര്യം. അപ്പം ഞാനത് ആ ഒരു ഭാഗം നോക്കി അവിടെ ഇങ്ങനെ നിന്നുപോയി. അവരെല്ലാവരും ക്ഷേത്രത്തിന്റെ ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്തെത്തി കഴിഞ്ഞു. അപ്പം ഞാനും മെല്ലെ അങ്ങോട്ട് പോയി. ഈ ഒരു ഭഗവതി ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട് ഇത് കൂടാതെ ഇങ്ങനെ ഒരു വഴി കൂടിയുണ്ട്. നിങ്ങൾ വാഹനത്തിലാണ് വരുന്നത്, സ്റ്റെപ്പ് കയറാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് നമുക്ക് ഇതിലൂടെയും വരാം. അങ്ങനെ ഞങ്ങളും ഭഗവതി ക്ഷേത്രത്തിലെത്തി. എന്നിട്ട് അവിടുന്ന് ഷീട്ടാക്കൊക്കെ ചെയ്തു. എന്നിട്ട് ഉള്ളിലേക്ക് ദർശനത്തിനായി പോയി. അത് അവിടെ ആണ് മലയുടെ ഏറ്റവും മുകളിലാണ് ഈ ക്ഷേത്രം, ഭഗവതി ക്ഷേത്രം ഉള്ളത്. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഒരു ഭാഗത്ത് നിന്ന് അവിടുത്തെ ആ ഒരു കാഴ്ചകളൊക്കെ കാണുകയാണ്. നിറച്ചും ചുറ്റും മലകളാണ്. ആ ഒരു ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പുഴ ഒഴുകുന്നത്. കുറച്ചുകൂടെ പുറത്തേക്കായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമുക്കത് കാണാനൊക്കെ കഴിയും. ഇന്ന് ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. സന്ധ്യസമയത്തും ഇതുപോലെ തന്നെ ഭംഗിയാണെന്നാണ് അവിടെയുള്ള എല്ലാവരും പറഞ്ഞത്. കാരണം സൂര്യോദയം പോലെ അസ്തമയ സമയത്തും നല്ലൊരു കാഴ്ചയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. ഞങ്ങൾ ആ കാണുന്ന ഗണപതി ക്ഷേത്രത്തിലും പോയി തൊഴുതു. അത് കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ ഇരുന്ന ശേഷം ഞങ്ങൾ മെല്ലെ ഇറങ്ങി തുടങ്ങി. എന്തായാലും ഇവിടെ ഈ ക്ഷേത്ര ദർശനത്തിന് വരുന്നവർക്ക് ആർക്കും പെട്ടെന്ന് ഇവിടുന്ന് പോകാനായിട്ട് തോന്നില്ല. അത്രയും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി തുടങ്ങി. അപ്പോഴും ഞങ്ങൾ കാണുന്നത് കുരങ്ങുകൾ തേങ്ങയോ അങ്ങനെ എന്തോ പൊരിക്കുന്നതാണ് കണ്ടത്. ഞങ്ങൾ ഇറങ്ങുന്ന സമയമായപ്പോഴേക്കും ഭക്തജനങ്ങൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഭാഗത്തൊക്കെ ആയിട്ട് വാഹനങ്ങൾ ഒരുപാട് വന്ന് തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി മനസ്സ് നിറഞ്ഞ് തൊഴുത് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. Thank you for watching this video.